പരിപാടി ഒരു അഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് ബഡ്ജറ്റ് അനുവദിച്ചിട്ടുള്ളത്. ബാക്കി പൈസ നമ്മൾ സ്പോൺസർമാരെ വഴി കണ്ടെത്തി നടത്തുന്ന പരിപാടി ചൂരൽമല ദുരന്തം നടന്ന അന്ന് രാവിലെയാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. അതിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. നമ്മൾ ഗസ്റ്റിനെ വിളിച്ചു, സെലിബ്രിറ്റി ഗസ്റ്റിനെ നമ്മൾ വിളിച്ചു, ഒരു മ്യൂസിക് ബാൻഡിനെ നമ്മൾ അറേഞ്ച് ചെയ്തു. എല്ലാം കഴിഞ്ഞ് പന്തൽ പണി കഴിഞ്ഞ് നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിന്റെ ഒക്കെ പണി കഴിഞ്ഞ് അവസാന നിമിഷം ഈ ഒരു ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അതിന് ഐക്യദാർഢ്യം ഐക്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആ യൂണിയൻ ഇനാഗുറേഷൻ മാറ്റി വെച്ചത്. പിന്നെ ആ യൂണിയൻ ഇനാഗുറേഷൻ നടക്കുന്നത് ഓഗസ്റ്റ് പതിനാറാം തീയതി. ഏകദേശം വയനാടിന്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടിറങ്ങിയിട്ട് ഞങ്ങൾ വളരെ ലളിതമാണ്, വളരെ ലളിതമാണ്, ആർഭാടപൂർവ്വം ഞങ്ങൾ നടത്തേണ്ടത് ഇനാഗുറേഷൻ വളരെ ലളിതപൂർവ്വമാണ് ഞങ്ങൾ നടത്തിയത്. ഇതൊക്കെ ഞങ്ങൾ നടത്തുമ്പോഴും യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ നിരന്തരം കയറിയിറങ്ങും. ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അവരുടെ അധികാരികളുടെ ഭാഗത്ത് യാതൊരു വിധത്തിലുള്ള സഹായങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ നിരന്തരം ഒരു പേപ്പർ മൂവ് ആവുന്നതിന് നിരന്തരം ഞങ്ങൾ ഇങ്ങനെ ഓരോരോ സെക്ഷന്റെ ഇടയിൽ ഞങ്ങളുടെ ക്ലാസ്സുകൾ, ഞാൻ വയനാട്ടിൽ പഠിക്കണം, വയനാട്ടിൽ നമ്മൾ വന്നിട്ട് യൂണിവേഴ്സിറ്റി വന്നിട്ട് യൂണിവേഴ്സിറ്റിയിൽ ദിവസം ഓരോ സെക്ഷനുകൾ കയറി ഇറങ്ങും. എത്രത്തോളം നമ്മളെ നടത്തിക്കാൻ പറ്റുമോ അത്രത്തോളം ഇടതുപക്ഷത്തിന്റെ ആളുകൾ നടത്തിയിട്ടുണ്ട്. ഒരു കോളേജ് യൂണിയൻ, ഒരു ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടെ ഏത് യൂണിയൻ അധികാരമായിട്ടാലും അത് വിദ്യാർത്ഥികളുടെ യൂണിയനാണ്. അത് വിദ്യാർത്ഥികളുടെ യൂണിയൻ യൂണിയനാണെന്ന കൃത്യമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതിനുശേഷമുള്ള ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ട എല്ലാ സമയത്തും യൂണിയൻ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളുടെ പരിപാടികൾ ഷെഡ്യൂൾ ചെയ്ത് ചാർട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഈ വയനാട് ദുരന്തം ഞങ്ങൾ വേദനയോടുകൂടി തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ആ ദുരന്തം നടന്നതിലാണ് ഞങ്ങളുടെ പ്ലാനുകളും ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി യൂണിയന്റെ പ്രവർത്തികളെല്ലാം തന്നെ താളം തെറ്റിയതും തകിടം മറിഞ്ഞു. അങ്ങനെ മറ്റ് പരിപാടികളുണ്ട്. ഇപ്പൊ ഞങ്ങൾ കലാജാഥ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് അതിന്റെ ഉദ്ഘാടനം ഈ മലപ്പുറം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതായത് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വേഗം നടത്തിക്കൊണ്ട് വേഗം ഔട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ പരിപാടികൾ തടയാന്നുള്ളതാണ്. നമ്മളിപ്പോ കലാജാഥ നമ്മൾ പ്രഖ്യാപിച്ചു ഈ മാസം ഇരുപത്തിനാല് മുതൽ അടുത്ത മാസം പതിനൊന്ന് വരെ ആയിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി യൂണിറ്റ് കലാജാഥ നിന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതിന്റെ ഇടയിൽ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പാലക്കാട് വിക്ടോറിയ കോളേജിൽ വെച്ച് നടത്തുന്നുണ്ട്. അതെല്ലാം അപ്രൂവ് ആയതാണ്. അതേപോലെ ഫിലിം ഫെസ്റ്റിവൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ച് നടത്തുന്നുണ്ട്. ഇതെല്ലാം ഈ നോട്ടിഫിക്കേഷൻ വരുന്നതോടുകൂടി നിന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതേപോലെ ചില കോളേജുകളിൽ മാഗസിൻ റിലീസ് വരെ നടത്താനുണ്ട്. അത് മറ്റേ K S U M S F ഭരിക്കുന്ന കോളേജുകൾ മാത്രമല്ല, എസ് എഫ് ഐ ഭരിക്കുന്ന കോളേജുകളിൽ വരെ മാഗസിൻ റിലീസ് നടത്താനുണ്ട്. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാഗസിൻ റിലീസ് പോലും നടത്താതെ നടത്താൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് ഒരുപാട് കോളേജിലെ കുട്ടികൾ നമ്മളോട് പരാതി പറഞ്ഞതാണ്. നമ്മൾ പ്രോഗ്രാമുകളെല്ലാം തടയുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ നേരത്തെ വരുന്നതോടുകൂടി ഒരു പത്ത് ദിവസം അങ്ങോട്ട് പോകുമ്പോൾ അതിന് യാതൊരു തടസ്സം വരാനില്ല. അതിനിടയിൽ ഈ പ്രോഗ്രാമുകൾ നടക്കും, ഈ കോളേജുകളിലെ മാഗസിൻ റിലീസും എല്ലാം നടക്കും. പക്ഷെ അതിന് എസ് എഫ് ഐ തയ്യാറാവുന്നില്ല. എസ് എഫ് ഐ നടത്തുന്നത് വെറും പ്രഹസനം മാത്രമാണ്. അവർക്ക് നമ്മൾ തടയാൻ താഴെ ഇറക്കി നമ്മുടെ പ്രോഗ്രാമുകൾ മുടക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതെല്ലാവരും വിദ്യാർത്ഥികളും മാധ്യമങ്ങളും എല്ലാം തിരിച്ചറിയണമെന്നാണ് പറയാനുള്ളത്.
ഉണ്ട് ഉണ്ട്.
നിങ്ങൾക്ക് ഇപ്പൊ എത്ര മാസം, നാ- രണ്ട് മാസം, നാല് മാസമല്ലേ കിട്ടിയുള്ളൂ?
ആ,
ശരിക്ക് ഒരു അക്കാഡമിക് പത്ത് മാസം എങ്ങനെ, എത്രയാണ് അതിന്റെ വരിക?
ഒരു ഒരു ഇയർ ഒരു ഇയർ
പ-
ഒരു ഇയർ.
ആ അതെ, അതായത് പിന്നെ ജൂൺ പത്താം തീയതിയാണ് ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞത്.
പത്തൊമ്പത് മാസം.
കഴിഞ്ഞ വർഷം കഴിഞ്ഞത് പിന്നെ മാർച്ച് പതിനഞ്ചാം തീയതി. മാർച്ച് പതിനഞ്ചാം തീയതി കഴിഞ്ഞ് ഈ ജൂൺ പത്താം തീയതി വരെ അവർക്ക് സമയം കിട്ടി. ഇത്രയും സമയം കിട്ടി. നമ്മളിപ്പോൾ ജൂൺ പത്താം തീയതിയാണ് ഇലക്ഷൻ കഴിഞ്ഞത്. അപ്പോൾ അതുപോലത്തുള്ള സമയം നമുക്ക് എന്ത് ചെയ്യണം, കിട്ടണം.
അതിലൊരു മാസം പ്രളയമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല.
അതായത് അതായത് കഴിഞ്ഞ നവംബർ ഒന്നാം തീയതിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന്. അതിന്റെ നോട്ടിഫിക്കേഷൻ അവർ പ്രസിദ്ധീകരിച്ചത് ഒക്ടോബർ പത്തിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തിന് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുകയും ഒക്ടോബർ മുപ്പത്തൊന്നിന് ഇലക്ഷൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഒക്ടോബർ മുപ്പത്തൊന്നിന് ഇലക്ഷൻ നടക്കാൻ ചെറിയ എന്താ പറയുക നമ്മുടെ പ്രസ്താവന കാരണം നടക്കാതെ അത് നവംബർ ഒന്നിനാണ് നടന്നത്. എന്നിട്ട് ഒരു പരാതി പരിഹാര സെല്ലിന്റെ പരാതികൾ കേട്ടതിന് ശേഷമാണ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ എലക്ഷൻ യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷൻ നടത്തുന്നത്. പരാതി പരിഹാര സെല്ലിൽ പരാതികൾ കേട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ള പേരിൽ എട്ട് മാസത്തോളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ തെരഞ്ഞെടുപ്പിനെ വൈകിച്ചു. നവംബർ ഒന്നാം തീയതി ക്യാമ്പസ് ഇലക്ഷൻ കഴിഞ്ഞ് ഡിസംബറിലോ മാക്സിമം ജനുവരിയിലോ യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷൻ നടത്തേണ്ട നടത്തേണ്ട യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഇലക്ഷൻ നടത്തുന്നത് ജൂണിലാണ്. അതിന്റെ കൃത്യമായിട്ടുള്ള അജണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എഫ് ഐക്ക് കൃത്യമായിട്ട് അറിയാം, കഴിഞ്ഞ ക്യാമ്പസ് യൂണിയൻ ക്യാമ്പസ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർക്ക് അധികാരം പോകും, യൂണിവേഴ്സിറ്റി യൂണിയൻ അവരുടെ കയ്യിൽ നഷ്ടപ്പെടും. അപ്പോൾ ഇലക്ഷൻ നടത്താതിരിക്കാൻ വേണ്ടിയുള്ള സ്ട്രാറ്റജി വി സിയെ കൊണ്ടും അവിടുത്തെ രജിസ്ട്രാറെ കൊണ്ടും ഇടതുപക്ഷത്തിന്റെ എല്ലാ തരത്തിലുള്ള അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് campus election university union election നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത്. എന്നാൽ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് സാഹിബ് അഞ്ച് വട്ടം അഞ്ച് കേസുകൾ അഞ്ച് വട്ടം അഞ്ച് വട്ടം കേസുകൾ ഫയൽ ചെയ്തതിന്റെ ബേസിലാണ്, ലാസ്റ്റ് കോടതി ഉത്തരവിന്റെ ബേസിലാണ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. ആ ഇലക്ഷൻ ഞാൻ നിങ്ങളോട് പറഞ്ഞത് നടന്നത് ജൂൺ പത്താം തീയതി. ജൂൺ പത്താം തീയതി ഇലക്ഷൻ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുതിയ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾ മീറ്റിംഗ് ആദ്യ മീറ്റിംഗ് കൂടുകയും ഞങ്ങളുടെ സത്യപ്രതിജ്ഞയുടെ ഡേറ്റ് കാണുകയും അന്ന് തന്നെ സത്യപ്രതിജ്ഞയുടെ അപേക്ഷ ഡീൻ ഓഫീസിൽ സമർപ്പിക്കുകയും ചെയ്തു. ഏകദേശം പത്ത് ദിവസത്തോളം ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിലെ ഓഫീസുകളിൽ കയറി ഇറങ്ങിയതിനു ശേഷമാണ് ഇരുപത്തിനാലാം തീയതി, ജൂൺ ഇരുപത്തിനാലാം തീയതി സത്യപ്രതിജ്ഞ നടന്നത്. എന്നാൽ കഴിഞ്ഞ മുന്നത്തെ വർഷത്തെ Calicut university union S F I ഭരിക്കുന്ന സമയത്തുള്ള യൂണിയൻ ഇലക്ഷൻ കഴിഞ്ഞ് എട്ട് ദിവസങ്ങൾക്കകം അവർ അധികാരമേറ്റു. അവർക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. എന്നാൽ യു ഡി എസ് എഫിന്റെ കീഴിലുള്ള ഒരു സഖ്യം എട്ട് വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിൽ വന്നപ്പോൾ അവരെ എത്രത്തോളം നടത്തിക്കാമോ അത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കായിരുന്നു അന്നത്തെ അന്നത്തെ വി സിയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ എസ് ഡീൻ ഓഫീസിലുള്ള എസ് ഒയും അന്നത്തെ ഡീനും എ ആറും അടക്കമുള്ള ആളുകൾ ചെയ്തത്. പിന്നീട് ഞങ്ങളുടെ ബഡ്ജറ്റ് ഞങ്ങൾക്ക് അനുവദിച്ചു തരുന്നത്.
വി സിയെയും മറ്റാളുകളെയും പ്രഷറൈസ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മൂവ് നടക്കുന്നത്. ഇതിന്റെ ഒക്കെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമ്മൾ പരിപാടികൾ തുടങ്ങി കഴിഞ്ഞു. ഈ ഇതിന്റെ പേരിൽ ഇത്തവണ ഈ ഇലക്ഷൻ നേരത്തെ പ്രഖ്യാപിക്കുന്നതിന്റെ പേരിൽ ഏഴ് ദിവസം, ഒരാഴ്ചയുടെ മുകളിലാണ് നമ്മൾക്ക് പരിപാടികൾ ചെയ്യാതിരിക്കാൻ സാധിക്കുന്നത്. ആ ഏഴ് ദിവസം മാത്രമാണ് നമ്മൾ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ ഇനിയും വരരുത് എന്ന് ചോദിക്കുന്നത്. ഈ ഏഴ് ദിവസം നമുക്ക് ഇവിടെ പരിപാടികൾ മുടങ്ങുന്ന പക്ഷം ലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി ഫണ്ടാണ് അവിടെ ഹോൾഡായി കിടക്കുക. അത് നമ്മുടെ യൂണിയൻ ഫണ്ട് കൊളാപ്സ് ആവും, അല്ലെങ്കിൽ നമുക്കത് കിട്ടാതെയാവും, ആ നമ്മൾ ക്യാമ്പസുകൾക്ക് അത് എത്താതെയാവും. അത് നമ്മൾ എത്തുന്ന സാഹചര്യത്തിൽ എസ് എഫ് ഐക്ക് അത് ഭീഷണിയാവും. ഇനിയും ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ നില അവരുടെ കയ്യിൽ നിന്ന് പോവും എന്നുള്ള സാഹചര്യത്തിൽ മനഃപൂർവ്വം കളിക്കുന്ന വെറും മെലോഡ്രാമയാണ് ഇന്ന് കാണുന്ന എ ഡി ബ്ലോക്ക് ഉപരോധം ഉൾപ്പെടെയുള്ളത്. ഇതിനെ ചുക്കാൻ പിടിക്കുന്നത് യൂണിവേഴ്സിറ്റിയിലെ ഡീനും ഡീൻ ഓഫീസിലെ എസ് ഒയും രജിസ്ട്രാറും ഇടതുപക്ഷ സിൻഡിക്കേറ്റും എന്തിനു വേണ്ടി എ കെ ജി സി പിയുടെ സംഘടനയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ ഓഫീസർമാർ ഉൾപ്പെടെയാണ്.
ഇതിപ്പോ ആരും വിജ്ഞാപനം.